ഈ വാക്കുകൾ സാധാരണക്കാരിൽ സാധാരണനായ ഒരു ബീഡിതെറുപ്പുകാരന്റേതാണ്. അന്ന് ബോംബെ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഇന്നത്തെ മുംബൈയുടെ വൃത്തിഹീനമായ തെരുവുകളിലൊന്നിൽ തന്റെ ചെറിയ കടയോട് ചേർന്നുള്ള ചെറിയ വീട്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. മഹാനഗരത്തിലെ ജനത്തിരക്കിനിടയിലിരുന്ന് ആ ബീഡിതെറുപ്പുകാരൻ പറഞ്ഞത് ലോകത്തെ അശാന്തിയിൽ നിന്നും മോചിപ്പിക്കാവുന്ന വലിയ കാര്യങ്ങളായിരുന്നു. NisargadattaMaharaj എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. കോടീശ്വരന്മാർ മുതൽ പട്ടണിപ്പാവങ്ങൾ വരെ അദ്ദേഹത്തിന്റെ ആത്മീയ ഉപദേശങ്ങൾ കേൾക്കാനായി മുംബൈയിലെ തെരുവിലേക്ക് എത്തി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നു വന്ന ആത്മീയ അന്വേഷകർ ആ മനുഷ്യന്റെ ഉപദേശങ്ങൾ മറ്റെന്തിനേക്കാളും വിലമതിക്കുന്നതായി കണക്കാക്കി. കാരണം ആത്മജ്ഞാനം നേടിയ അതുല്യ ഗുരുനാഥനായിരുന്നു അദ്ദേഹം. തന്നെ തേടിയെത്തിയവരോട് അദ്ദേഹം നടത്തിയ ചെറു സംഭാഷണങ്ങൾ കുറിച്ചെടുത്ത മോറിസ് ഫ്രീഡ്മാൻ എന്ന വിദേശി അത് പിന്നീട് പുസ്തകമാക്കി. IamThat എന്ന പേരിൽ പുറത്തിറങ്ങിയ ആ പുസ്തകം ലോകം മുഴുവൻ ചൂടപ്പം പോലെ വിറ്റുപോയി. അത് വായിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അസാധാരണനായ ആ ബീഡി തെറുപ്പുകാരനെ കാണാൻ മുംബൈയിലെ തെരുവിലേക്ക് ജനം ഒഴുകിയെത്തി. NisargadattaMaharaj എന്ന ആ ബീഡിതെറുപ്പുകാരന്റെ കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. എല്ലാ ആത്മീയ അന്വേഷകരെയും ആത്മീയമായി ഉത്തേജിപ്പിക്കുമെന്ന് ഉറപ്പുള്ള ഈ വീഡിയോ അവസാനം വരെ കാണുക. മതങ്ങൾക്ക് അതീതമായ ഈശ്വരാന്വേഷണത്തിനു പ്രേരിപ്പിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.
അതുമിതുമല്ല സദർത്ഥമല്ലഹം സച്ചിദമൃതമെന്നു തെളിഞ്ഞു ധീരനായി സദസതിഥി പ്രതിപത്തിയറ്റു സത്തോമിതി മൃദുവായി മൃദുവായമർന്നിടേണം.
ശ്രീനാരായണ ഗുരുവിന്റെ ആത്മോപദേശ ശതകത്തിലെ അവസാന ശ്ലോകമാണിത്. നമ്മുടെ അഹം തന്നെയാണ് സച്ചിത് അമൃതം എന്ന് തിരിച്ചറിഞ്ഞ് ധീരരായി മുന്നോട്ടു നീങ്ങാനാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ നമ്മോട് പറയുന്നത്. നമ്മുടെ അഹം തന്നെയാണ് ഈശ്വരൻ എന്ന ഉപനിഷത്ത് തത്വത്തിലേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്ന കൃതിയാണ് ആത്മോപദേശ ശതകം. ഈശ്വരനെ തേടുക എന്നാൽ സ്വന്തം അഹത്തെ തിരിച്ചറിയുക എന്നതുതന്നെ. അതായത് ഞാൻ എന്നത് എന്തെന്ന് തിരഞ്ഞു കണ്ടെത്തുക. ശ്രീനാരായണ ഗുരുവിനെപ്പോലെ RamanaMaharishi യും നമുക്ക് പ്രിയപ്പെട്ട ഗുരുവാണ്. സ്വയം അറിയുമ്പോഴാണ് നാം ഈശ്വരനെ അറിയുന്നതെന്ന സത്യം നമുക്ക് പറഞ്ഞുതന്ന ഗുരുനാഥനാണ് RamanaMaharishi. ഞാൻ ആരെന്ന് തിരയുക എന്ന് RamanaMaharishi യും ആത്മീയ അന്വേഷകരോട് ആവർത്തിച്ചാവർത്തിച്ച് ആവശ്യപ്പെട്ടു.
ഈ തത്വം തന്നെയാണ് NisargadattaMaharaj എന്ന ആത്മജ്ഞാനിയും മുംബൈയിലെ തെരുവിലെ ജനത്തിരക്കിനിടെ സൗമ്യമായി തന്നെ തേടിയെത്തിയവരോട് പറഞ്ഞത്. സാധാരണക്കാരിൽ സാധാരണക്കാരനും 4 കുട്ടികളുടെ പിതാവും ഗൃഹസ്ഥ ജീവിതം നയിച്ചിരുന്നവനുമായിരുന്നു നിസർഗദത്ത. 1897-ൽ മഹാരാഷ്ട്ര ജില്ലയിൽ ബോംബെയ്ക്ക് അടുത്തുള്ള ഒരു ചെറിയ ഗ്രാമത്തിലാണ് NisargadattaMaharaj ജനിച്ചത്. ഹനുമാൻ ജയന്തിക്കായിരുന്നു ജനനം എന്നതിനാൽ മാരുതി എന്ന് മാതാപിതാക്കൾ പേരിട്ടു. കർഷകരും കൂലിപ്പണിക്കാരുമായ മാതാപിതാക്കൾക്കും 6 സഹോദരങ്ങൾക്കുമൊപ്പം മാരുതി വളർന്നു. അന്നന്നത്തെ അപ്പത്തിനു വേണ്ടിയുള്ള ക്ലേശകരമായ ജീവിതത്തിനിടയിലും ഭക്തിയും നന്മയും മുറുകെ പിടിച്ച ആ കുടുംബം സന്തോഷത്തോടെയാണ് ജീവിച്ചത്. പക്ഷേ ആ സന്തോഷം അധികകാലം നീണ്ടുനിന്നില്ല. മാരുതിയുടെ 18-ാം വയസ്സിൽ പിതാവ് മരിച്ചു. കുടുംബത്തെ സംരക്ഷിക്കേണ്ട ചുമതല വന്നു ചേർന്നതോടെ മൂത്ത സഹോദരനൊപ്പം മാരുതി മുംബൈയിലേക്ക് പോയി. അവിടെ ഒരു കടയിൽ ജോലി കിട്ടി. ബീഡി തെറുപ്പായിരുന്നു ജോലി. തനിക്ക് കിട്ടിയ ജോലി പൂർണ്ണമായ ആത്മാർത്ഥതയോടെയും സന്തോഷത്തോടെയും മാരുതി ചെയ്തു. അധികം വൈകാതെ മാരുതി സ്വന്തമായി ചെറിയൊരു ബീഡിക്കട തുടങ്ങി. ബീഡിയും ചുരുട്ടും ഉണ്ടാക്കി വിൽക്കുന്ന കടയിൽ നിന്നും മോശമല്ലാത്ത വരുമാനം കിട്ടിത്തുടങ്ങിയതോടെ മാരുതി വിവാഹിതനുമായി. സുമിതി ഭായ് എന്നായിരുന്നു ഭാര്യയുടെ പേര്. വൈകാതെ 4 മക്കളുടെ പിതാവായ മാരുതി സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതമാണ് നയിച്ചത്. പക്ഷേ അപ്പോഴും ഉള്ളിന്റെയുള്ളിൽ അദ്ദേഹം ആത്മീയമായ ദാഹത്താൽ വലഞ്ഞിരുന്നു. തന്റെ ഗുരുവായ സിദ്ധരാമേശ്വർ മഹാരാജിനെ കണ്ടുമുട്ടുന്നതുവരെ ആ ദാഹം നിലനിന്നു. ഗുരുവിലേക്ക് എത്തിയതോടെ മാരുതിയുടെ ജീവിതം എന്നേക്കുമായി മാറി. ഇഞ്ചഗേരി സമ്പ്രദായ പരമ്പരയിലെ ഒരു ഗുരുവായിരുന്നു സിദ്ധരാമേശ്വർ മഹാരാജ്. സ്ത്രീകളുൾപ്പെടെ സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർക്കും എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കും ആധ്യാത്മിക ഉയർച്ച നൽകുകയായിരുന്നു ഇഞ്ചഗേരി സമ്പ്രദായത്തിന്റെ ലക്ഷ്യം. കുടുംബഭാരം വഹിക്കുന്നവർക്ക് ഏറെ ആശ്വാസകരമായിരുന്നു ഈ രീതി. ഗൃഹസ്ഥരായി കുടുംബജീവിതം നയിക്കുന്നവരായിരുന്നു ഈ സമ്പ്രദായത്തിലെ ഗുരുക്കന്മാർ പോലും. അത്തരമൊരു ഗുരുവായിരുന്ന സിദ്ധരാമേശ്വർ മഹാരാജിൽ നിന്ന് തത്വോപദേശം സ്വീകരിച്ചതോടെ നിസർഗദത്തയ്ക്ക് പൂർണ്ണമായ ആത്മജ്ഞാനം തെളിഞ്ഞുകിട്ടി. എങ്ങനെയാണ് ഇത്ര എളുപ്പത്തിൽ ആത്മസാക്ഷാത്കാരം നേടിയെടുത്തത് എന്ന് പലരും അത്ഭുതപ്പെട്ടു. നിസർഗദത്തയ്ക്ക് ഈ ചോദ്യത്തിനുള്ള കൃത്യമായ മറുപടി ഉണ്ടായിരുന്നു. Guru പറഞ്ഞു, ഞാൻ വിശ്വസിച്ചു. അത്രയുമേ ഉള്ളൂ എന്നായിരുന്നു നിസർഗദത്തയുടെ മറുപടി. ആ പരമാത്മാവ് നീ തന്നെയാണ് എന്ന് Guru പറഞ്ഞു. നിസർഗദത്ത അത് പൂർണ്ണമായി സ്വീകരിച്ചു. ഞാൻ ആരാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഏകാന്തതയിൽ ഇരുന്ന് കണ്ടെത്താൻ ശ്രമിക്കുക എന്നാണ് Guru ആവശ്യപ്പെട്ടത്. നിസർഗദത്ത അത് അനുസരിച്ചു.
ആത്മജ്ഞാനം നേടിയ ശേഷവും നിസർഗദത്ത ബീഡിതെറുപ്പ് ജോലിയിൽ മുഴുകി. താന് പഠിച്ചതും അനുഭവിച്ച് സത്യമെന്നു ബോധ്യപ്പെട്ടതുമായ കാര്യങ്ങൾ തന്നെ തേടിയെത്തിയവർക്കെല്ലാം അദ്ദേഹം ലളിതമായി പറഞ്ഞുകൊടുത്തു. സ്കൂൾ വിദ്യാഭ്യാസം പോലുമില്ലാത്ത ഒരു സാധാരണക്കാരന് പറയുന്നത് കേൾക്കാൻ ആയിരങ്ങൾ ചെവിയോർത്തു. മറാത്തി ഭാഷയിലായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. ആശ്രമം സ്ഥാപിക്കുകയോ പരസ്യ ബോർഡ് വച്ച് പബ്ലിസിറ്റി കൊടുക്കുകയോ ചെയ്യാതിരുന്നിട്ടും നിസർഗദത്തയെ തേടി ജനം ഒഴുകിയെത്താൻ തുടങ്ങി. ആ സമയത്താണ് മഹാത്മാഗാന്ധിയുടെയും രമണ മഹർഷിയുടെയും ജിദ്ദു കൃഷ്ണമൂർത്തിയുടെയുമൊക്കെ സ്നേഹിതനായിരുന്ന ഫ്രഞ്ചുകാരനായ മോറിസ് ഫ്രീഡ്മാൻ നിസർഗദത്തയെ തേടിയെത്തുന്നത്. ബോംബെയിലെ ചേരിയിൽ സേവന പ്രവർത്തനത്തിനെത്തിയതായിരുന്നു അദ്ദേഹം. അപ്പോഴാണ് ഒരു ബീഡിതെറുപ്പുകാരന്റെ ചുറ്റും ജനം കൂടിയിരിക്കുന്നത് ഫ്രീഡ്മാൻ ശ്രദ്ധിക്കുന്നത്. കൗതുകത്തോടെ നിസർഗദത്തയുടെ വാക്കുകൾ ശ്രവിച്ച ഫ്രീഡ്മാൻ അമ്പരന്നുപോയി. RamanaMaharishi പഠിപ്പിച്ച കാര്യങ്ങൾ തന്നെ കുറച്ചുകൂടി ലളിതമായ ഭാഷയിൽ നിസർഗദത്ത പറയുന്നു. പുരാതന കാലത്ത് ഉപനിഷത്ത് മഹർഷിമാർ പറഞ്ഞ കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കാനിടയില്ലാത്ത ഒരു ബീഡിക്കടയിൽ ഇരുന്ന് ഒരു ബീഡിതെറുപ്പുകാരൻ പറയുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഫ്രീഡ്മാൻ ആ ചേരിയിൽ തന്നെ കഴിഞ്ഞു. നിസർഗദത്തയുടെ ഉപദേശങ്ങൾ അദ്ദേഹം കുറിച്ചെടുത്തു. പിന്നീട് IamThat എന്ന പേരിൽ അതൊരു പുസ്തകമാക്കി. കാട്ടുതീ പോലെ ആ പുസ്തകത്തിലെ ചെറു ഉപദേശങ്ങൾ ലോകം മുഴുവൻ പടർന്നു. നിസർഗദത്തയുടെ ഉപദേശങ്ങൾ ലളിതമായിരുന്നു. ഞാൻ ഞാൻ എന്ന് നമ്മൾ പറയുന്നത് ആരെക്കുറിച്ചാണ് എന്ന് തിരയുക എന്നതായിരുന്നു ആ ദിവ്യ ഉപദേശം. കേൾക്കുമ്പോൾ നിസാരം. പക്ഷേ എത്ര പേർക്ക് അത് സാധിക്കും? ഞാൻ ആരാണ് എന്ന ഉത്തരം തിരയുമ്പോൾ മനസ്സ് പല വഴിക്ക് നമ്മെ കൊണ്ടുപോകും. പല ചിന്തകൾ കയറിവരും. നിസർഗദത്ത അതിനും പ്രതിവിധി പറഞ്ഞു തന്നു. മനസ്സിൽ ചിന്തകൾ കയറിവരുന്നതായി അറിയുക. അപ്പോൾ തിരയുക. ചിന്തകൾ വരുന്നതായി അറിഞ്ഞത് ആരാണ്? നിരന്തരമായ തിരച്ചിലിനൊടുവിൽ നാം ആ സത്യത്തിലേക്ക് എത്തും. അത് അറിഞ്ഞു തുടങ്ങുന്നതോടെ ഉള്ളിൽ പരമാനന്ദം നിറയും. മെല്ലെ മെല്ലെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നാം ചുവടുവയ്ക്കും. ഉപനിഷത്ത് മഹാവാക്യങ്ങൾ പറഞ്ഞുതന്ന സത്യം സ്വയം അന്വേഷിച്ച് അറിയാനാണ് നിസർഗദത്ത ആവശ്യപ്പെട്ടത്. നിസർഗ Yoga എന്നറിയപ്പെട്ട നിസർഗദത്തയുടെ ധ്യാനരീതി ഞാൻ ആകുന്നവന് ആരാണ് എന്ന തിരച്ചിലാകുന്നു. ഇത് വലിയ ശ്രമകരമായ കാര്യമല്ല. വളരെ ലളിതവും നിസ്സാരവുമാണ്. ആർക്കും സാധിക്കുന്നതാണ്. ശ്രമിച്ചു നോക്കുക. ഞാൻ ആരാകുന്നു എന്ന് കണ്ടെത്തുക. ബൈബിളിൽ യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നു.
ഞാൻ ഞാൻ ആകുന്നു എന്ന് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും.
ഞാൻ ആരാകുന്നു? ഞാൻ ഞാൻ തന്നെയാകുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം.